ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ തയ്യാറാക്കുന്നത് ഒരു കൊഴുക്കട്ടയാട്ടാ. നമ്മുടെ kozhukkatta ശനിയാഴ്ച ഓശാനയുടെ തലേദിവസം നമ്മൾ ഉണ്ടാക്കുന്ന ഒരു പലഹാരമാണ്. അപ്പോൾ അത് നമുക്ക് ഉണ്ടാക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ 1/2 കിലോ ശർക്കര എടുത്തിട്ടുണ്ട്. അതൊരു ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് നമുക്കൊന്ന് അലിയിച്ചെടുക്കാം. അപ്പോൾ ഇനി അടുത്തതായിട്ട് നമുക്ക് കുറച്ച് വെള്ളം തിളപ്പിക്കാൻ വെക്കണം. അപ്പോൾ ഒരു 2.5 ഗ്ലാസ് വെള്ളം ഞാൻ വെച്ചിട്ടുണ്ട്. അത് നന്നായിട്ട് തിളപ്പിക്കാൻ വെക്കുക. ഇനി അതിലേക്ക് 2.5 ഗ്ലാസ് ഞാൻ അരിപ്പൊടിയാണ് എടുത്തേക്കണത്. നല്ല നൈസായിട്ട് പൊടിച്ച അരിപ്പൊടിയാണ്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇനി അതിലേക്ക് തിളപ്പിച്ച് വെച്ചിരിക്കുന്ന വെള്ളം ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അപ്പോൾ 2.5 ഗ്ലാസ് അരിപ്പൊടിക്ക് 2.5 ഗ്ലാസ് വെള്ളം എന്ന കണക്കിലാണ് ഞാൻ എടുത്തേക്കണത്. അതൊഴിച്ച് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ചൂടോട് കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നല്ല ചൂടായത് കൊണ്ട് സ്പൂൺ കൊണ്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ചെറിയൊരു ചൂടാറിയതിന് ശേഷം നമുക്കത് കൈ കൊണ്ടൊന്ന് നന്നായി സോഫ്റ്റ് ചെയ്തിട്ട് കുഴച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ ഈ മാവ് നല്ല മയത്തിലൊന്ന് കുഴച്ചെടുക്കണം. നല്ല സോഫ്റ്റായിട്ട് കിട്ടണം, എന്നാലേ നമ്മുടെ kozhukkatta നല്ല സോഫ്റ്റായിട്ട് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്കത് കുഴച്ചെടുത്തതിന് ശേഷം വേറൊരു പാത്രത്തിൽ വെച്ചിട്ട് കുറച്ച് നേരം ഒന്ന് മൂടി വയ്ക്കാം. ഇനി അടുത്തതായിട്ടൊരു പാത്രം വെച്ചിട്ട് അതിലേക്ക് 2 ടീസ്പൂൺ അരി ചേർക്കുക. മട്ടരിയാണ് ഞാൻ എടുത്തേക്കണത്. അരി ഇട്ട് കൊടുത്തിട്ട് അതൊന്ന് വറുത്തെടുക്കണം. അപ്പോൾ അതിലേക്ക് ആവശ്യമായിട്ട് കുറച്ച് ജീരകവും ഏലക്കായും കുറച്ച് ഒരു ചുക്കും ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ട് മുരിഞ്ഞ് വറുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമുക്ക് ഈ ഏലക്കയും ജീരകവും ചുക്കും കൂടി ഇട്ട് കൊടുക്കാം. ഇതൊന്ന് ചെറുതായിട്ടൊന്ന് ചൂടായിട്ട് കിട്ടണം. അതിന് ശേഷം നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് ഇതിട്ട് കൊടുത്തിട്ട് ഒന്ന് പൊടിച്ചെടുത്ത് കൊണ്ടുവരാം. അപ്പോൾ മിക്സിയുടെ ജാറിലേക്ക് ഞാൻ ചുക്ക് ചെറുതായിട്ടൊന്ന് ചതച്ചിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്, നന്നായിട്ടൊന്ന് മിക്സ് ആവാൻ വേണ്ടിയിട്ട്. അതിന് ശേഷം ഇതൊക്കെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കുക. അപ്പോൾ അത് പൊടിച്ച് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി അടുത്തതായിട്ട് നമുക്കൊരു പാത്രം വെക്കാം. അപ്പോൾ നമ്മൾ നേരത്തെ ഉരുക്കാൻ വെച്ച ശർക്കരയൊക്കെ ഉരുകി കിട്ടിയിട്ടുണ്ട്. അത് ഞാൻ അരിച്ചിട്ട് ഈ ഒരു പാത്രത്തിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു നാളികേരമാണ് ചേർത്തേക്കണത്. ഒരു നാളികേരം ചിരകിയത് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അപ്പോൾ ഇനി അതിലേക്ക് നമ്മൾ നേരത്തെ പൊടിച്ച് മാറ്റി വെച്ചേക്കണ അരി വറുത്തതിൻ്റെ മിക്സ് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കുക. ഇതൊന്ന് നമുക്ക് ഡ്രൈ ആയി കിട്ടുന്നതിന് വേണ്ടിയാണ് നമ്മൾ അരി വറുത്ത് പൊടിച്ചത് ചേർത്തേക്കണേ കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് ഡ്രൈ ആയിട്ട് കിട്ടിയിട്ടുണ്ട്.
അപ്പോൾ നമുക്ക് kozhukkatta റെഡിയാക്കി തുടങ്ങാം. അതിനായിട്ട് നമ്മൾ നേരത്തെ കുഴച്ച് മാറ്റി വെച്ചേക്കണ അരിപ്പൊടിയുടെ ആ മിക്സില്ലേ, അപ്പോൾ അതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് അത് നന്നായിട്ട് ഉരുളയാക്കി ഉരുട്ടി ഇതേപോലെ കനം കുറച്ച് നന്നായിട്ടൊന്ന് പരത്തിയെടുക്കാം. അതിന് ശേഷം നേരത്തെ തയ്യാറാക്കി വെച്ചേക്കണ നാളികേരത്തിൻ്റെ മിക്സ് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അത് മൊത്തം ഒന്ന് കവർ ചെയ്തെടുക്കാം. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് കവർ ചെയ്തെടുക്കാം. അതിന് ശേഷം ഒന്ന് ഉരുട്ടിയെടുക്കണം. നമുക്ക് നല്ല ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് നന്നായി ഉരുട്ടിയെടുക്കണം. അപ്പോൾ നന്നായി നല്ല സോഫ്റ്റായിട്ട് വേണം ഉരുട്ടാൻ, പ്രസ് ചെയ്ത് ഉരുട്ടാൻ പാടില്ല. അങ്ങനെ എല്ലാം ഒന്ന് തയ്യാറാക്കി എടുക്കണം. അപ്പോൾ ഈ kozhukkatta ആവിയിൽ വേവിച്ചെടുക്കാൻ ഞാൻ ഇഡ്ഡലി ചെമ്പിൽ 1.5 ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് ആവി വരാൻ വെച്ചിട്ടുണ്ട്. അങ്ങനെ എല്ലാ കൊഴുക്കട്ടകളും റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് നമ്മുടെ ഇഡ്ഡലി ചെമ്പ് ആവി വരുമ്പോൾ അതിലേക്ക് ഓരോന്നായിട്ട് വെച്ച് കൊടുക്കാം. അപ്പോൾ ഈ വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കണ്ടോളൂ കേട്ടോ. വീഡിയോസൊക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്കും ഷെയറൊക്കെ ഒന്ന് ചെയ്ത് തന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്തോളൂ. അങ്ങനെ എല്ലാ കൊഴുക്കട്ടകളും നമ്മൾ പാത്രത്തിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആവിയൊക്കെ നന്നായിട്ട് വരുന്നുണ്ട്. അപ്പം നമുക്കത് അടച്ച് വെച്ചൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഒരു 10 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞാൻ തുറന്ന് നോക്കിയിട്ടുണ്ട്. അപ്പോൾ അത് ചെറുതായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അപ്പുറത്തെ വശം കൂടി നന്നായിട്ടൊന്ന് വേകാൻ വേണ്ടിയിട്ട് ഞാൻ ചെറുതായിട്ടൊന്ന് തിരിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒരു 5 മിനിറ്റും കൂടി അടച്ചു വെച്ചിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ കൊഴുക്കട്ടകളൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പം നല്ല ടേസ്റ്റുള്ളൊരു പലഹാരമാണ് കേട്ടോ അത്. എല്ലാവർക്കും ഇഷ്ടമാവും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയോളൂ. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.